മ്യാൻമറിന്റെ വിമോചന നായിക Aung San Suu Kyi രാജ്യത്തിന്റെ പരമോന്നത പദവിയിലേക്കെത്തുന്നതിൽ പട്ടാള ഭരണകൂടത്തിന് എതിർപ്പില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു മ്യാൻമർ പ്രസിഡന്റ് താൻ സെയ്നിന്റെ വാക്കുകൾ. ബിബിസിയുടെ ഹാർഡ് ടോക്കിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2015-ൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സൂക്കിക്ക് മത്സരിക്കാം, ജനങ്ങൾ വോട്ട് ചെയ്താൽ അവർക്ക് പ്രസിഡന്റാവാമെന്നും Thein Sein വ്യക്തമാക്കി. മ്യാൻമറിന്റെ നവോത്ഥാനത്തിന് സൂക്കിയുമായി ഒന്നിച്ചു പ്രവർത്തിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ സ്വീകരിച്ചാൽ തനിക്കും അവരെ സ്വീകരിക്കേണ്ടി വരുമെന്നും അതിന് തയ്യാറാണെന്നും പ്രസിഡന്റ് Thein Sein വ്യക്തമാക്കി. പാർലമെന്റിൽ വേണ്ട ഭൂരിപക്ഷമുള്ള പട്ടാള ഭരണകൂടം രാജ്യത്തെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് തുടരുമെന്നും Thein Sein അറിയിച്ചു. മുസ്ലിം റോഹിംഗ്യകൾക്കെതിരെയുള്ള ആക്രമണങ്ങളെ നേരിടാൻ നടപടിയെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടിയന്തിരാവസ്ഥയുടെ പതിറ്റാണ്ടുകളിൽ മ്യാൻമറിനെ തളച്ചിടുകയും സൂക്കിയെപ്പോലുള്ളവരെ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്ത പട്ടാള ഭരണകൂടത്തിൽ നിന്നും ഇതാദ്യമായാണ് ഇത്തരമൊരു അനുകൂല സമീപനമുണ്ടാകുന്നത്. രാജ്യം ജനാധിപത്യ സംവിധാനത്തിലേക്ക് മടങ്ങുന്നതിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് സൂക്കിയുമായി ചർച്ചകൾ നടത്താൻ ഈയിടെ മ്യാൻമർ ഭരണകൂടം സന്നദ്ധമായിരുന്നു. ഇതേ തുടർന്ന് സൂക്കിക്ക് വിദേശയാത്രയ്ക്കുള്ള അനുമതിയും ലഭിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് UN പൊതുസഭയിലും സൂക്കിയെ അംഗീകരിച്ചുകൊണ്ട് Thein Sein നടത്തിയ പ്രസംഗം മാധ്യമശ്രദ്ധ നേടിയിരുന്നു. International desk, Indiavision.